ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് എം സി എഫ് ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ എം സി എഫ് ആണ് ശനിയാഴ്ച ഉദ്ഘാടനം നിർവഹിച്ചത്. എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രാവിലെ നേരത്തെ ഇന്ന് പരിപാടി ആരംഭിച്ചു. നമ്മുടെ കുത്താമ്പുള്ളി മായന്നൂർ പാലം എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിന്റെ ലാസ്റ്റ് സ്പാനിന്റെ പണി ഇന്ന് പൂർത്തീകരിച്ചു. പാലത്തിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചു. മുപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പാലമാണ്. നേരത്തെ നമ്മുടെ ഒരു പാലം ഉണ്ടായിരുന്നു, മായന്നൂർ ഒറ്റപ്പാലം പാലം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ കുത്താമ്പുള്ളി മായന്നൂർ പാലം. ആ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചു. ഇനി സൈഡ് വേലി കെട്ടുക മാത്രമാണ് വേണ്ടത്. ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന സ്ഥിതി.
പരിപാടിയിൽ കുടുംബശ്രീ വർക്കേഴ്സിന്റെയും മെമ്പർമാരുടെയും കലാപ്രദർശനം കൗതുകകരമായി. നാടൻ പാട്ട്, സിനിമാ പാട്ട്, നൃത്തം എന്നിവ അരങ്ങേറി. ചേലക്കര പഞ്ചായത്തിനെ ഒരു മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുവാൻ കഴിയട്ടെ എന്ന് എം പി ഉദ്ഘാടന പ്രസംഗത്തിൽ ആശംസിച്ചു. കൂടാതെ മാലിന്യമുക്ത പഞ്ചായത്തിനെ കുറിച്ച് സംസാരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ തന്റെ വിദേശയാത്രയിൽ കാണുവാൻ കഴിഞ്ഞ ചില കാര്യങ്ങൾ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് ജനങ്ങളെ ബോധവൽക്കരിക്കാനും ശ്രദ്ധിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു. ചേലക്കര പഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, ഹരിത കർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C C V news, Chelakkara.